ആത്മോപദേശ ശതകം. ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ആത്മോപദേശ ശതകം എന്ന കൃതിക്ക് Professor G Balakrishnan Nair sir എഴുതിയ വ്യാഖ്യാനത്തിൻ്റെ ഓഡിയോ ബുക്ക് നമുക്ക് തുടർന്ന് കേൾക്കാം. അജ്ഞത ഒന്നു മാത്രമാണ് ത്രിപുടിമയമായ പ്രപഞ്ച അനുഭവത്തിനും തുടർന്നുള്ള ജനന മരണാദി ഭ്രമങ്ങൾക്കും കാരണം. പ്രപഞ്ചത്തിലുടനീളം വസ്തുവായി വിളങ്ങുന്ന അദ്വയബോധത്തെ അറിഞ്ഞാലേ ഈ അജ്ഞതയും ഭ്രമവും മാറൂ. ഇക്കാര്യമാണ് അഞ്ചാം പദ്യത്തിൽ വിവരിക്കുന്നത്. ശ്ലോകം അഞ്ച്. ഉലകരുർ ഉലകരുറങ്ങിയുണർന്നു ചിന്ത ചെയ്യും ഉലകരുറങ്ങിയുണർന്നു ചിന്ത ചെയ്യും പലതുമിതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും വിലമതിയാത വിളക്കുദിക്കയും പിൻ പൊലികയുമില്ലിത് കണ്ടുപോയിടേണം. വിലമതിയാത വിളക്കുദിക്കയും പിൻ പൊലികയുമില്ലിത് കണ്ടുപോയിടേണം. ഉലകർ ജനങ്ങൾ ഉറങ്ങിയുണർന്ന് അജ്ഞാനത്തിൽപ്പെട്ട് സ്വരൂപം മറന്ന് പ്രപഞ്ചദൃശ്യങ്ങൾ സത്യമെന്നു കരുതി പലതും ചിന്ത ചെയ്യും, പലതരം ചിന്തകളിലൂടെ ലോകവ്യവഹാരങ്ങളിൽ ഏർപ്പെടും. ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും. എന്നാൽ അതിലൊന്നും ബന്ധപ്പെടാതെ എല്ലാം സാക്ഷിരൂപത്തിൽ പ്രകാശിപ്പിച്ചു നിൽക്കുന്ന വിലമതിയാത വിളക്ക് അനന്താനന്ദ സ്വരൂപമായ ബ്രഹ്മം ഉദിക്കയും ഉണ്ടാവുകയോ പിൻപൊലികയുമില്ല, പിന്നീട് നശിക്കുകയോ ചെയ്യുന്നില്ല. ഇത് കണ്ടുപോയിടേണം. ഈ സത്യസ്ഥിതി അറിഞ്ഞ് അനുഭവിച്ച് ദേഹം വെടിയണം. ഉലകരുറങ്ങിയുണർന്നു ചിന്ത ചെയ്യും പലതുമിതൊക്കെയുമുറ്റുപാർത്തു നിൽക്കും വിലമതിയാത വിളക്കുദിക്കയും പിൻ പൊലികയുമില്ലിത് കണ്ടുപോയിടേണം. ജനങ്ങൾ അജ്ഞാനത്തിൽപ്പെട്ട് സ്വരൂപം മറന്ന് പ്രപഞ്ചദൃശ്യങ്ങൾ സത്യമെന്നു കരുതി പലതരം ചിന്തകളിലൂടെ ലോകവ്യവഹാരങ്ങളിൽ ഏർപ്പെടും. എന്നാൽ അതിലൊന്നും ബന്ധപ്പെടാതെ സാക്ഷിരൂപത്തിൽ പ്രകാശിച്ചു നിൽക്കുന്ന അനന്ത ആനന്ദ സ്വരൂപമായ ബ്രഹ്മം ഉണ്ടാവുകയോ പിന്നീട് നശിക്കുകയോ ചെയ്യുന്നില്ല. ഈ സത്യസ്ഥിതി അനുഭവിച്ചറിഞ്ഞ് ദേഹം വെടിയണം. ഇത് കണ്ടുപോയിടേണം.
സ്വരൂപത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് പ്രപഞ്ചപ്രതിഭാസത്തെ ഉളവാക്കുന്നത്. പരമാത്മാവ് സ്വയം പ്രകാശിക്കുന്ന അനന്ത ആനന്ദ സ്വരൂപമായ ബോധമാണ്. ഈ പരമാത്മാവിൽ അതിൻ്റെ ശക്തിയായ മായ ഒരാവരണമുണ്ടാക്കുന്നതോടെ ആ ആവരണത്തിൽ പ്രതിബിംബിക്കുന്ന ബോധം സ്വസ്വരൂപം മറന്ന് അജ്ഞതയിൽ പെട്ടുപോകുന്നു. ഇങ്ങനെ സ്വരൂപവിസ്മരണത്തിൽ പെട്ടുപോകുന്ന ബോധപ്രതിബിംബമാണ് ജീവൻ. സ്വരൂപവിസ്മരണമാണ് ജീവന്റെ ഉറക്കം. ഗാഢനിദ്രയിൽ സ്വരൂപത്തെ മറയ്ക്കുന്ന തമോമയമായ ഈ ആവരണം സകലർക്കും അനുഭൂതി വിഷയമാകുന്നു. ഉറക്കത്തിൽ ഒരിരുട്ടും അതിൽ മറഞ്ഞിരിക്കുന്ന ബോധസ്വരൂപമായ ആത്മാവും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. തമോമയമായ ഈ ആവരണം ആത്മാവിനെ എങ്ങനെ ബാധിച്ചു എന്ന് യുക്തിചിന്ത ചെയ്തിട്ട് കാര്യമില്ല. വ്യക്തമായും അനുഭവിക്കുന്ന ഇക്കാര്യത്തിൻ്റെ പൂർണ്ണ രഹസ്യം വെളിപ്പെടണമെങ്കിൽ ആവരണം മാറ്റി തൻ്റെ യഥാർത്ഥ രൂപമറിഞ്ഞെങ്കിലേ പറ്റൂ. അനുഭവത്തിൽ നിന്നും ഒരു കാര്യം തെളിയുന്നു. ഉറക്കത്തിൽ അനുഭവപ്പെടുന്ന ഇരുട്ടിൽ നിന്നുമാണ് എല്ലാരിലും ഉണർന്നെണീക്കുമ്പോൾ സങ്കല്പാത്മകമായ മനസ്സും പ്രപഞ്ചാനുഭവങ്ങളും ഉടലെടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ പ്രപഞ്ച വ്യവഹാരങ്ങളും ഉറക്കത്തിൽ നിന്നുള്ള ഉണർവാണ്, അഥവാ സ്വരൂപ വിസ്മരണ രൂപത്തിലുള്ള അജ്ഞതയുടെ ഫലങ്ങളാണ്. ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ രൂപം മറയ്ക്കപ്പെട്ടിട്ട് അതുമായി ബന്ധപ്പെട്ടാൽ അത് മറ്റു പലതുമായി തെറ്റിദ്ധരിക്കാൻ ഇടവരും എന്ന് തീർച്ചയാണ്. ഒരിക്കൽ കൂടി വായിക്കാം. ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ രൂപം മറയ്ക്കപ്പെട്ടിട്ട് അതുമായി ബന്ധപ്പെട്ടാൽ അത് മറ്റു പലതുമായി തെറ്റിദ്ധരിക്കാൻ ഇടവരും എന്ന് തീർച്ചയാണ്. മായയുടെ അജ്ഞാന ആവരണം കൊണ്ട് മറയ്ക്കപ്പെട്ട അദ്വയ ബ്രഹ്മസത്യം അങ്ങനെ അനേകം പ്രപഞ്ച പദാർത്ഥങ്ങളായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. മങ്ങിയ ഇരുട്ടിൽ മറയ്ക്കപ്പെട്ട മരക്കുറ്റി പുരുഷനായോ ഭൂതപ്രേതാദിയായോ തെറ്റിദ്ധരിക്കപ്പെടുന്നത് പോലെ മരക്കുറ്റിയിൽ കാണപ്പെടുന്ന ഭൂതപ്രേതാദിയെ സത്യമെന്നു കരുതി അജ്ഞൻ ഭയന്നു നോക്കി നിൽക്കുന്നതുപോലെ പരമാത്മസത്യത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട പ്രപഞ്ച ഘടകങ്ങളെ നോക്കി നിന്ന് ലൗകികൻ ഭ്രമിക്കുന്നു. ഇക്കാര്യമാണ് ഗുരുദേവൻ ഉലകരുറങ്ങിയുണർന്നു ചിന്ത ചെയ്യും പലതും എന്ന ഭാഗം കൊണ്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മങ്ങിയ വെളിച്ചത്തിൽ മരക്കുറ്റിയിൽ ഭൂതപ്രേതാദി ഉണ്ടെന്ന് തോന്നിയാലും മരക്കുറ്റിക്കൊരു ഭാവഭേദവും സംഭവിക്കുന്നില്ലെന്നുള്ളതാണല്ലോ വാസ്തവം. അതുപോലെ അജ്ഞൻ പ്രപഞ്ചനാമരൂപങ്ങൾ ഉണ്ടെന്നു കാണുന്നുണ്ടെങ്കിലും അവയ്ക്ക് അധിഷ്ഠാനമായ നിർവികൽപ ബോധവസ്തു അപ്പോഴും നിത്യവും ആനന്ദസ്വരൂപമായി സ്വരൂപവുമായി വിലസുന്നു എന്നതാണ് വാസ്തവം. അജ്ഞൻ സ്വസങ്കല്പത്തിനനുസരണമായി എന്തൊക്കെ അതിലുണ്ടെന്നു കാണുന്നുവോ അതിനെയൊക്കെ നിർവികാരമായി പ്രകാശിപ്പിച്ചു നിൽക്കുകയാണ് ബ്രഹ്മം. നാടകരംഗത്തെ വെളിച്ചം പോലെ. അജ്ഞൻ സ്വസങ്കല്പത്തിനനുസരണമായി എന്തൊക്കെ അതിലുണ്ടെന്നു കാണുന്നുവോ അതിനെയൊക്കെ നിർവികാരമായി പ്രകാശിപ്പിച്ചു നിൽക്കുകയാണ് ബ്രഹ്മം. നാടകരംഗത്തെ വെളിച്ചം പോലെ. നാടകരംഗത്തെ വെളിച്ചം മുൻപിൽ വരുന്ന വേഷങ്ങളെ നിർവികാരമായി നിന്നുകൊണ്ട് അതാതു രൂപത്തിൽ പ്രകാശിപ്പിക്കുന്നു. ഇതാണ് ആത്മാവിൻ്റെ സാക്ഷിനില. ചുരുക്കത്തിൽ പ്രപഞ്ച പ്രതിഭാസങ്ങൾ കൊണ്ടൊന്നും ശുദ്ധബോധസ്വരൂപമായ സത്യത്തിന് ഒരിക്കലും ഒരു കളങ്കവും സംഭവിക്കുന്നില്ല. അതുണ്ടാവുകയോ നശിക്കുകയോ ചെയ്യുന്നില്ല. വിലമതിക്കാനാവാത്തവണ്ണമുള്ള ആത്മാവിൻ്റെ ഈ പൂർണ്ണമായ നിത്യസ്ഥിതി സാക്ഷാത്കരിക്കുകയായിരിക്കണം ജീവിത ലക്ഷ്യം. ഇക്കാര്യമാണ് ഇത് കണ്ടുപോയിടേണം എന്ന ഭാഗം കൊണ്ട് ഗുരുദേവൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിത്യമായ ആത്മസ്ഥിതി അനുഭവിച്ചറിയാൻ എന്താണ് തടസ്സം? ചിത്തം പലതുകണ്ട് ചഞ്ചലപ്പെടുന്നത് തന്നെയാണ് തടസ്സം. ചിത്തം പലതുകണ്ട് ചഞ്ചലപ്പെടുന്നത് തന്നെയാണ് തടസ്സം. പലതുകണ്ടനുഭവിച്ച് ചലിക്കുന്നു പലതുകണ്ടനുഭവിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്ന ചിത്തം സങ്കല്പങ്ങൾ അടങ്ങി നിരുദ്ധമാകുമെങ്കിൽ അതുതന്നെ നിർവികാരമായ ബ്രഹ്മസ്വരൂപം കൈക്കൊള്ളും എന്നാണ് ആറാം പദ്യം വെളിപ്പെടുന്നത് വെളിപ്പെടുത്തുന്നത്. ഒരിക്കൽ കൂടി വായിക്കാം. ഈ നിത്യമായ ആത്മസ്ഥിതി അനുഭവിച്ചറിയാൻ എന്താണ് തടസ്സം? ചിത്തം പലതുകണ്ട് ചഞ്ചലപ്പെടുന്നത് തന്നെയാണ് തടസ്സം. പലതുകണ്ടനുഭവിച്ചു ചലിച്ചുകൊണ്ടിരിക്കുന്ന ചിത്തം സങ്കല്പങ്ങളടങ്ങി നിരുദ്ധമാകുമെങ്കിൽ അതുതന്നെ നിർവികാരമായ ബ്രഹ്മസ്വരൂപം കൈക്കൊള്ളും എന്നാണ് ആറാം പദ്യം വെളിപ്പെടുത്തുന്നത്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.